അധ്യാത്മരാമായണം കിളിപ്പാട്ട്, അയോധ്യാകാണ്ഡം, ഗുഹ സംഗമം. നദീതീരത്ത് തലങ്ങും വിലങ്ങും കിടപ്പായിരുന്ന നഗരവാസികൾ പിറ്റേന്ന് പുലർന്ന് ഉണർന്നു നോക്കുമ്പോഴോ അയ്യോ രാമനെ കാണുന്നില്ലല്ലോ എന്ന് കരച്ചിലായി. തുടർന്ന് വിഷണ്ണരായി അയോധ്യയിലെത്തി. കുടുംബജീവിതത്തിൽ മുഴുകുന്നവരാണ് അവർ. അപ്പോഴും സീതയോട് ചേർന്ന രാമനെ സദാ മനസ്സിൽ ധ്യാനിച്ചു. അതിൻ്റെ മനഃശുദ്ധിയോടെ ജീവിച്ചു. ശ്രീരാമനോ ഗംഗാതടത്തിലെത്തി സീതയൊന്നിച്ച് പവിത്രസ്നാനം നടത്തി ലക്ഷ്മണനുമൊത്ത് ശൃംഗിവേരത്തിൽ നിന്ന് ഏറെ അകലെയല്ലാത്ത ഒരിടത്ത് ശിംശുവ മരത്തിന്റെ ചോടെ വസിച്ചു. ഗുഹൻ എന്ന കഥാപാത്രം അവതരിപ്പിക്കപ്പെടുകയാണ് ഇനി. ഗുഹ സംഗമം. രാമാഗമന മഹോത്സവമെത്രയും രാമാഗമന മഹോത്സവമെത്രയും ആമോദമുൾക്കൊണ്ടു കേട്ടു ഗുഹൻ തഥാ. സ്വാമിയായി ഇഷ്ടവയസ്യനായുള്ളൊരു രാമൻ തിരുവടിയെ കണ്ടു വന്നിപ്പാൻ പക്വമനസ്സോട് ഭക്തൈവ സത്വരം പക്വഫല മധുപുഷ്പാദികളെല്ലാം കൈക്കൊണ്ടു ചെന്ന് രാമാഗ്രേ വിനിക്ഷിപ്യ ഭക്തൈവ ദണ്ഡ നമസ്കാരവും ചെയ്ത് പെട്ടെന്നെടുത്ത് എഴുന്നേൽപ്പിച്ചു വക്ഷസി തുഷ്ട്യാ ദൃഢമണച്ചാശ്ലേഷവും ചെയ്ത് മന്ദഹാസം പൂണ്ടു മാധുര്യപൂർവകം മന്ദേതരം കുശല പ്രശ്നവും ചെയ്ത് കഞ്ചവിലോചനൻ തൻ തിരുമേനി കണ്ട് അഞ്ജലി പൂണ്ട് ഗുഹനും ഉര ചെയ്തു. ധന്യനായി അടിയനിന്നു കേവലം നിർണയം നൈഷാദ ജന്മവും പാവനം നൈഷാദമായുള്ള രാജ്യമിതുമൊരു ദൂഷണഹീനമധീനമല്ലോ തവ. കിങ്കരനാം അടിയനെയും രാജ്യവും സങ്കടം കൂടാതെ രക്ഷിച്ചുകൊള്ളുക. സന്തോഷമുൾക്കൊണ്ടിനി നിന്തിരുവടിത സന്തതമാത്ര വസിച്ച് അരുളിയിടണം. അന്തഃപുരം മമ ശുദ്ധമാക്കിയിടണം. അന്തർമുദാ പാദപത്മരേണുക്കളാൽ മൂല്യഫലങ്ങൾ പരിഗ്രഹിക്കണമേ. കാലേ കനിവോട് അനുഗ്രഹിക്കണമേ. ഇത്തം പ്രാർത്ഥിച്ചു നിൽക്കും ഗുഹനോട് മുക്തഹാസം പൂണ്ടരുൾ ചെയ്തു രാഘവൻ.
കേൾക്ക നീ വാക്യം മദീയം മമ സഖേ, സൗഖ്യമിതിൽ പരമില്ലെനിക്കേതുമേ. സംവത്സരം പതിനാലു കഴിയണം സംവസിച്ചിടുവാൻ ഗ്രാമാലയങ്ങളിൽ. അന്യദത്തം ഭുജിക്കുന്നതുമില്ലെന്ന് മന്യേ. വനവാസകാലം കഴിവോളം രാജ്യം മമൈതൽ ഭവാൻ മത്സഖിയല്ലോ പൂജ്യനാം നീ പരിപാലിക്ക സന്തതം. കുണ്ടഭാവം ചെറുതുണ്ടാകയും വേണ്ട, കൊണ്ടുവരിക വടക്ഷീരമാശു നീ. തൽക്ഷണം കൊണ്ടുവന്ന വടക്ഷീരവും ലക്ഷ്മണനോടും കലർന്ന രഘൂത്തമൻ ശുദ്ധവടക്ഷീരഭൂതികളെ കൊണ്ട് ബദ്ധമായോരു ജടാമകുടത്തൊടും സോദരൻ തന്നാൽ കുശതലാദ്യങ്ങളാൽ സാദരമാസ്തൃതമായ തൽപ്പസ്ഥലേ പാനീയമാത്രമശിച്ച് വൈദേഹിയും താനുമായി പള്ളിക്കുറുപ്പ് കൊണ്ടിടിനാൻ. പ്രാസാദമൂർധനി പര്യങ്കേ യഥാപുരേ വാസവും ചെയ്തുറങ്ങിയിടുന്നതുപോലെ ലക്ഷ്മണൻ വില്ലുമമ്പും ധരിച്ചന്തികേ രക്ഷിച്ചു നിന്ന് ഗുഹനോടു കൂടവേ. ലക്ഷ്മീപതിയായ രാഘവസ്വാമിയും ലക്ഷ്മീ ഭഗവതിയാകിയ സീതയും വൃക്ഷമൂലേ കിടക്കുന്നതു കണ്ട് അതിദുഃഖം കലർന്നു ബാഷ്പാകുലനായി ഗുഹൻ ലക്ഷ്മണനോട് പറഞ്ഞു തുടങ്ങിനാൻ. പുഷ്കര നേത്രനെ കണ്ടില്ലയോ സഖേ, പർണതൽപേ ഭുവി ദാരുമൂലേ കിടന്നന്നോർജ നേത്രനുറങ്ങുമാറായത്. സ്വർണതൽപേ ഭവനോത്തമേ സൽപുരേ പുണ്യപുരുഷൻ ജനകാത്മജയോടും പള്ളിക്കുറുപ്പുകൊള്ളും മുന്നമിന്നിക പല്ലവ പല്യങ്കസേംനി വനാന്തരേ ശ്രീരാമദേവന് ദുഃഖമുണ്ടാക്കുവാൻ കാരണഭൂതനായി വന്നിതു കൈകേയി. മന്ഥരാ ചിത്തമാസ്തായ കൈകേയിതാൻ ഹന്ത മഹാപാപമാചരിച്ചാളല്ലോ. ശ്രുത്വാ ഗുഹോക്തികൾ യുദ്ധമാഹന്ത സൗമിത്രിയും സത്വരം ഉത്തരം ചൊല്ലിനാൻ. ഭദ്രമതേ ശൃണുമധ്വജനം രാമഭദ്രനാമം ജപിച്ചിടുക സന്തതം. കസൃദുഃഖസ്യ കോ ഹേതുർജഗത്രയേ കസ്യ സുഖസ്യ വാ കോപി ഹേതുസഹേ. പൂർവജന്മാർജിത കർമ്മമത്രേ ഭുവി സർവലോകർക്കും സുഖദുഃഖ കാരണം. ദുഃഖസുഖങ്ങൾ ദാനം ചെയ്വതിന്നാരും ഉൾക്കാമ്പിലോർത്ത് കണ്ടാലില്ല നിർണയം. ഏകൻ മമ സുഖദാതാ ജഗതി മറ്റേകൻ മമ സുദുഃഖമാതാ വിധിവൃഥ. തോന്നിന്നിതജ്ഞാന ബുദ്ധികൾക്കെപ്പോഴും തോന്നുകയില്ല ബുധന്മാർക്കതേതുമേ.
നന്ദി, നമസ്കാരം.